അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. സ്നേഹബഹുമാനമുള്ള സഹോദരങ്ങളെ, നമ്മുടെ പ്രിയങ്കരനായ ഇമാം ഹസ്രത്ത് ഖലീഫത്തുള്ള മുനീർ അഹമ്മദ് അസീം അയ്യദുല്ലാഹു തആല ബിൻ നസീർ അസീസ് നമുക്ക് നൽകുന്ന വിശുദ്ധ ഖുർആൻ വിശദീകരണ പാഠങ്ങളിൽ സൂറ ആലി ഇമ്രാനിലെ 191-ാമത്തെ വചനമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാരി ലായാത്തിൻ ലിഉലിൽ അൽബാബ്. ഇന്ന നിശ്ചയമായും, ഫീ ഖൽഖിസ് സമാവാതി ആകാശങ്ങളുടെ സൃഷ്ടിപ്പിൽ, വൽ അർളി ഭൂമിയുടെയും, ആകാശങ്ങളുടെയും ഭൂമിയുടെയും സൃഷ്ടിപ്പിലും, വഖ്തിലാഫിൽ ലൈലി വന്നഹാരി, വഖ്തിലാഫി മാറി മാറി വരുന്നതിലും, അൽ ലൈൽ വന്നഹാർ രാവും പകലും മാറി മാറി വരുന്നതിലും, ലായാത്തിൻ ദൃഷ്ടാന്തങ്ങളുണ്ട്, ഗുണപാഠങ്ങളുണ്ട്, ലിഉലിൽ അൽബാബ് ബുദ്ധിമാന്മാരായ ആളുകൾക്ക്. ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിലും രാവും പകലും മാറി മാറി വരുന്നതിലും ബുദ്ധിമാന്മാരായ ആളുകൾക്ക് ദൃഷ്ടാന്തങ്ങളുണ്ട്.
ഹസരത്ത് ഖലീഫത്തുള്ള ഇത് സംബന്ധമായി പറയുന്നു, Most surely in the creation of the heavens and the earth, ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിൽ തീർച്ചയായും ഉണ്ട്. And the alteration of the night and the day, രാവും പകലും മാറി മാറി വരുന്നതിലും. There are signs for the people of understanding. ചിന്തിക്കുന്ന ആളുകൾക്ക് ഇതിൽ വളരെയധികം ഗുണപാഠങ്ങളുണ്ട്. ഇപ്പം നമ്മൾ പ്രഭാതത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്, പ്രഭാതത്തിലായിരിക്കുകയാണ്. ഇനി മെല്ലെ ഒരു പകൽ നമുക്ക് വന്നുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞ് നമുക്ക് രാത്രി വന്നുകൊണ്ടിരിക്കും. അപ്പോൾ രാവും പകലും ഇങ്ങനെ മാറി മാറി വരുന്നു. ഇത് സംഭവിക്കുന്നത് ആകാശങ്ങളിലും ഭൂമിയിലുമായിട്ടാണ്. അപ്പോൾ ഇതൊക്കെ സൃഷ്ടിക്കുകയും ഇപ്രകാരം രൂപകൽപ്പന ചെയ്ത് നമുക്ക് അനുഗുണമാക്കി തരുന്നതിനെ സംബന്ധിച്ച് ചിന്തിക്കുന്നവർക്ക് ഒരുപാട് ഗുണപാഠങ്ങളുണ്ടെന്നാണ് ഇതിൻ്റെ വിശദീകരണമായിട്ട് ഹസരത്ത് ഖലീഫത്തുള്ള പറഞ്ഞത്. The Quran very often gives, ഖുർആൻ, വിശുദ്ധ ഖുർആൻ നൽകുന്ന, മിക്കപ്പോഴും നൽകുന്ന the guarantee, ഒരു ഉറപ്പുണ്ട്. That only one type of people, ജനങ്ങൾ ഒരുപാട് സൈസുണ്ട്, ഒരു രീതിയിലുള്ള ഒരു ടൈപ്പിലുള്ള ആളുകൾ can ever understand the signs of Allah, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ എന്നും അവർ മനസ്സിലാക്കിക്കൊണ്ടിരിക്കും. ഒരു വിഭാഗം ആളുകൾ, എല്ലാവരും ഇത് മനസ്സിലാക്കുമെന്ന് പറയുന്നില്ല. The Quran very often gives the guarantee that only one type of people can ever understand the signs of Allah. അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ മനസ്സിലാക്കുവാൻ ഒരു രീതിയിലുള്ള ഒരു ടൈപ്പിലുള്ള ആളുകൾക്ക് കഴിയുന്നതാണ്. Be it in the heavens and earth, ആകാശങ്ങളിലും ഭൂമിയിലും. And this type of people is the ulul albab. അപ്പോൾ ആകാശങ്ങളിലും ഭൂമിയിലുമുള്ള ദൃഷ്ടാന്തങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുന്നതിന് ഒരു രീതിയിലുള്ള ആളുകൾക്കത് സാധിക്കുന്നതാണ്. അവർ ആ ഗണത്തിൽപ്പെട്ട ആളുകളെ പറയുന്നത് ഉലുൽ അൽബാബ് എന്നാണ്, ബുദ്ധി ഉപയോഗിക്കുന്നവർ എന്നാണ്. അപ്പോൾ ബുദ്ധി നമുക്ക് ആർക്കും ഒരാൾക്കെടുത്ത് കാണിച്ചു കൊടുക്കാൻ ഒക്കുന്ന, അല്ലാണ്ട് എൻ്റെ ബുദ്ധി താണ്ട് ഇത്രയുണ്ട്, വേറൊരാളിൻ്റെ ബുദ്ധി കണ്ട് ഇത്രയുണ്ട്, ഇങ്ങനൊന്നും കാണിച്ചു കൊടുക്കാൻ നിൽക്കില്ല. ഇപ്പം ചിന്തിക്കുന്നതായ ആളുകൾക്ക് ഇപ്പം നമ്മുടെ ക്രിയേഷൻ തന്നെ, നമ്മുടെ സൃഷ്ടിപ്പ് തന്നെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. നമ്മളെപ്പോലുള്ള എത്ര ഏതെല്ലാം രീതിയിലുള്ള ടൈപ്പിലുള്ള സൃഷ്ടികളാണ് അല്ലാഹു തആല ഭൂമിയിൽ ജീവനുള്ളതായിട്ട് തന്നെ സൃഷ്ടിച്ചിരിക്കുന്നത്. പിന്നെ ജീവനില്ലാത്തത് പറയുകയും വേണം. അപ്പോൾ അത്തരത്തിലൊക്കെ ഉള്ള സൃഷ്ടികളെ അവൻ സൃഷ്ടിച്ച് ഇതെന്താണ് എന്നുള്ളതിനെപ്പറ്റി ചിന്തിച്ച് ഗവേഷണം നടത്തി കാര്യങ്ങളുടെ ഉള്ളിലേക്ക് കടന്ന് മനസ്സിലാക്കുന്ന ആളുകൾ ചിന്തകന്മാരാണ്, ചിന്തിക്കുന്നവരാണ്. അവരെപ്പറ്റി പറയുന്നത് ദ ഉലുൽ അൽബാബ് എന്നാണ്, ബുദ്ധിമാന്മാരായ ആളുകൾ എന്നാണ്. The ones endowed with knowledge, the truly intelligence. അവർക്ക് അല്ലാഹു തആല അറിവ് നൽകി അനുഗ്രഹിച്ചവരാണ്. The truly intelligence, അത് അവർ യഥാർത്ഥമായ നിലയിൽ ബുദ്ധി ഉപയോഗിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകളാണ് അവർ. They are the ones who have true faith. അങ്ങനെ ചിന്തിക്കുന്നവർക്ക് മാത്രമേ യഥാർത്ഥമായ വിശ്വാസം വരികയുള്ളൂ. They are the ones who have true faith and can better understand the purpose of the creation of God. ദൈവത്തിൻ്റെ ഈ സൃഷ്ടിപ്പിൻ്റെ ഉദ്ദേശം, ലക്ഷ്യം എന്താണ് എന്ന് അത് മനസ്സിലാക്കാൻ കഴിയുന്നത് അവർക്ക് മാത്രമേ കഴിയുകയുള്ളൂ, ഉൽ അൽബാബിന്. വെരി ഓഫൺ, മിക്കപ്പോഴും, these people may not necessarily be academically brilliant. ഈ ആളുകൾ കോളേജുകൾ, യൂണിവേഴ്സിറ്റികളിലൊക്കെ പോയി വളരെ ഔന്നത്യം കാണിക്കുന്നവരായിരിക്കണമെന്നില്ല അത്തരത്തിലുള്ള ആളുകൾ. But they are spiritually intelligent. എന്നാൽ ആത്മീയമായ നിലയിൽ അവർ വളരെ ബുദ്ധിവൈഭവം പ്രകടിപ്പിക്കുന്ന ആളുകളായിരിക്കും. In that which they truly understand the words of Allah. അവർ അള്ളാഹുവിൻ്റെ വാക്കുകൾ ശരിക്കും മനസ്സിലാക്കുന്നവരാണ്. അള്ളാഹു തആല പറയുന്ന ആ വചനത്തിൽ അടങ്ങിയിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കുകയും മനസ്സിലാക്കുകയും എന്നിട്ട് അതിൽ നിന്ന് ഫലം നേടുന്നതിന് പര്യാപ്തമായ നിലയിൽ അവർ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അത് ഈ ഉലുൽ അൽബാബ് വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് അങ്ങനെ ചെയ്യുന്നത്. മനുഷ്യരെ എല്ലാം അള്ളാഹു തആല ഒരു അൽബാബുള്ളവരാക്കിയാണ് വെച്ചേക്കുന്നത് കേട്ടോ. പക്ഷേ ചിലർ നമ്മുടെ മുമ്പിൽ ജലം ഉണ്ടെങ്കിൽ അതെടുത്ത് കുടിക്കുന്നില്ല എങ്കിൽ നമ്മളിലേക്ക് അത് കടന്നു വരാൻ പാടില്ല. അത്രയും പ്രവൃത്തി നമ്മൾ ചെയ്യണം.
And his signs and act upon them. അപ്പോൾ ഈ ദൃഷ്ടാന്തങ്ങൾ കണ്ടു കഴിയുമ്പോൾ അവർ അത് സംബന്ധമായിട്ട് ചിന്തിക്കുകയും മനസ്സിലാക്കുകയും അതനുസരിച്ച് അവർ പ്രവർത്തിക്കാനും തുടങ്ങും. ഇവിടെയെല്ലാം നമ്മൾ പലപ്പോഴും ആളുകൾ അവർക്ക് ബുദ്ധിയുണ്ടെങ്കിലും ക്ലാസ്സിലിങ്ങനെ ഇരിക്കുന്നെങ്കിലും ക്ലാസ്സിലിരുന്ന് കാര്യങ്ങൾ കേൾക്കുന്നെങ്കിലും ഒരു ടെസ്റ്റ് നടത്തി നോക്കുമ്പോൾ അവർ ചിലർ വട്ടപൂജ്യമായിരിക്കും, ചിലർ ബിലോ ആവറേജ് ആയിരിക്കും, ചിലർ ആവറേജ് ആയിരിക്കും, ചിലർ എബോ ആവറേജ്, ചിലർ 100% വാങ്ങിക്കുന്നവരും കാണും. ഇതൊക്കെ നമുക്കറിയാവുന്നതാണ്. അത് അവർ ഉപയോഗപ്പെടുത്തിയ അവരുടെ ബുദ്ധിയുടെ നില അനുസരിച്ചാണ്. They are the ones who are foremost in observing the signs of Allah. അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ നിരീക്ഷിക്കുന്നതിൽ അവർ മുൻപന്തിയിലായിരിക്കും. അങ്ങനെയുള്ള ആളുകൾ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ നിരീക്ഷിക്കുന്ന കാര്യത്തിൽ അവർ മുൻപന്തിയിലായിരിക്കും. അങ്ങനെയുള്ളവരാണ് ഈ 100-ക്ക് 100 വാങ്ങുന്നത്. Both in the creations of the heavens and earth. ആകാശങ്ങളിലേക്കും ഭൂമിയിലേക്കും അവർ ഈ കൊച്ചു രണ്ട് കണ്ണുകൾ ഉപയോഗിച്ച് അങ്ങോട്ട് തുറന്നു വെച്ച് നോക്കും. നോക്കിയിട്ട് ഈ കാണുന്നത് എന്താണ്, എന്ത് പ്രതിഭാസമാണ്, ഇതിങ്ങനെ കറക്റ്റായിട്ട് നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത് ആരാണ്? ഈ സൂര്യനെ ഉദിപ്പിച്ച് നമുക്ക് നല്ല വെയിൽ നൽകി ഈ സൃഷ്ടിജാലങ്ങൾക്കെല്ലാം വളരെ അത്യാവശ്യമായ കാര്യമാണ് അതൊക്കെ. എന്നിട്ട് ഏതാണ്ട് അതിനൊരു ടൈം കഴിയുമ്പോൾ മെല്ലെ ശാന്തമായി സന്ധ്യാസമയമായി മെല്ലെ തണുപ്പ് വീശി അങ്ങനെ ഭൂമിയെ സന്തോഷകരമായ നിലയിൽ അവൻ്റെ സൃഷ്ടിജാലങ്ങൾക്ക് ഉറങ്ങുവാൻ, റെസ്റ്റ് എടുക്കുവാൻ, അവനെ സ്മരിക്കുവാൻ ഉള്ള സമയം നൽകി അനുഗ്രഹിക്കുന്ന ആ സൃഷ്ടാവിനെക്കുറിച്ച് അവർ ഓർക്കും, അവർ അതിനെക്കുറിച്ച് ചിന്തിക്കും. അവർ വൃഥാവിൽ ഇത് ഇങ്ങ് വരുന്നതാണ് എന്നുള്ള നിലയിൽ അശ്രദ്ധമായിട്ട് കഴിയുന്നവരുണ്ട്. ബഹുഭൂരിഭാഗം ആളുകളും അശ്രദ്ധരാണെന്ന് അള്ളാഹു പറഞ്ഞു. അവർ ബുദ്ധി ഉപയോഗിക്കാത്ത ആളുകൾ ആണ് എന്നും പറയുന്നു. And also in their own person, അവരവരിൽ തന്നെ ഒന്ന് നോക്കും, ഞാൻ ആരാണ്, ഞാൻ എന്താണ്, എന്നിലുള്ള കഴിവെന്താണ്, ഇതാരാണ് എനിക്കിതെല്ലാം ഇങ്ങനെ ശരിയാക്കി തന്നിരിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് അവർ സ്വന്തത്തെക്കുറിച്ചും ചിന്തിക്കും. When they observe, അങ്ങനെ അവർ നിരീക്ഷിക്കുമ്പോൾ how God has created them, ഇവയൊക്കെ എങ്ങനെയാണ് ദൈവം അള്ളാഹു സൃഷ്ടിച്ചതെന്നതിനെക്കുറിച്ചും they cannot, അവർക്ക് കഴിയില്ല, ബട്ട് പ്രൈസ് അല്ലാ. ഇതെല്ലാം നോക്കി കണ്ടു കഴിയുമ്പോൾ തന്നെ തന്നെ നോക്കി, ഭൂമിയെ നോക്കി, ആകാശങ്ങളെ നോക്കി, രാപ്പകലുകളെ നോക്കി അവൻ പറയും, അവനിരിക്കാൻ കഴിയത്തില്ല. They cannot but praise Allah. അള്ളാഹുവിനെ സ്തുതിക്കാതെ അവനിരിക്കാൻ കഴിയില്ല. ആൻഡ് thank him, അവനോട് നന്ദി രേഖപ്പെടുത്താതിരിക്കാൻ അവർ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് വരും. For the great favours he bestowed upon mankind. മാനവകുലത്തിൽ മുഴുവൻ അവൻ നൽകിയിരിക്കുന്ന, അവൻ ചൊരിഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്ന ഈ അനുഗ്രഹങ്ങളെക്കുറിച്ച് നന്ദി പറയാതിരിക്കുവാനും അവന് സ്തുതികൾ അർപ്പിക്കാതിരിക്കുവാനും അവന് കഴിയാതെ വരും. അങ്ങനെ അവൻ ദൈവത്തിൻ്റെ ആളായി മാറും. If they look at the creations of the heavens, ആകാശങ്ങളിലേക്ക് അവർ നോക്കുകയാണെങ്കിൽ, ഒന്ന് കണ്ണോടിക്കുകയാണെങ്കിൽ, അവിടെ സൃഷ്ടിച്ചു വച്ചിരിക്കുന്ന സൃഷ്ടികളെക്കുറിച്ചൊന്ന് ചിന്തിക്കുകയാണെങ്കിൽ, ആൻഡ് സ്റ്റഡി, എന്നിട്ട് അത് സംബന്ധമായി ഒരു പഠനം നടത്തുകയാണെങ്കിൽ, വാന ഗവേഷണം എന്ന് ഒക്കെ ഇന്ന് നമുക്ക് പറയാം, ഗോളശാസ്ത്രം എന്ന് പറയാം, സ്പേസ് എന്ന് പറയാം, ഇങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത ഗവേഷണ രംഗം മനുഷ്യൻ്റെ മുമ്പിൽ നിൽക്കുമ്പോഴും അവനിവിടെ ഈ ചെറിയ ഖണ്ഡത്തിലിരിക്കുന്നതേ ഉള്ളൂ. ഇങ്ങനെയുള്ള എത്ര എത്ര ഭൂമികളും ആകാശങ്ങളും നക്ഷത്രങ്ങളുമായിട്ട് ഈ പ്രപഞ്ചം അതിവിശാലമായി അതിങ്ങനെ അതിശീഘ്രം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നതായും അവർ കണ്ടുപിടിച്ചിരിക്കുന്നു. ഇങ്ങനെയൊക്കെ നടക്കുന്ന ഈ അത്ഭുതം നടത്തിക്കൊണ്ടിരിക്കുന്ന ആ സൃഷ്ടാവിനെ മുമ്പ് അവന് നന്ദി രേഖപ്പെടുത്തുക. ഒരു കുഴപ്പവുമില്ലാതെ ഈ കാര്യങ്ങളെല്ലാം നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന, സൃഷ്ടിച്ച് നിയന്ത്രിച്ച് ആഹാരങ്ങൾ കൊടുത്ത് അവരുടെ ജീവിത സൗകര്യങ്ങൾ ഏർപ്പെടുത്തി എല്ലാം ചെയ്തിരിക്കുന്നവനെ, how God has made the necessary provision for them, അവർക്കെല്ലാം ആവശ്യമായിട്ടുള്ള എല്ലാ ജീവിത വിഭവങ്ങളും കൊടുത്ത്, by altering night and day, അതെങ്ങനെയാണ് ഈ രാവും പകലും പരിവർത്തനം വരുത്തിക്കൊണ്ടാണ്. 10-12 മണിക്കൂർ കഴിയുമ്പോൾ അവൻ്റെ കഴിവനുസരിച്ച് അവൻ്റെ പ്രവർത്തനത്തിന് ക്ഷീണമായി കഴിയും. അപ്പോഴത്തേക്ക് പിന്നീട് അവന് രാത്രി വേണം, അവന് സുഖമായി ഒന്ന് ഉറങ്ങാൻ, അവന് ദൈവസ്മരണ, അവന് നന്ദി രേഖപ്പെടുത്തുവാൻ ഇതിന് പര്യാപ്തമായ ഒരു അന്തരീക്ഷം വേണം. അപ്പോൾ അല്ലാഹു തആല അത് ആ രാവിനെ കറക്റ്റാക്കി കൊടുത്തു. By altering night and day They all the more praise Allah. അങ്ങനെ അവർ അള്ളാഹുവിന് കൂടുതൽ നന്ദി രേഖപ്പെടുത്തുന്നു. That he has given them day to work hard. അള്ളാഹു താല അവൻ ഒരുക്കി വച്ചിരിക്കുന്ന പകല് അവൻ കഠിനമായി അധ്വാനിക്കുന്നതിന് വേണ്ടിയും, ആൻഡ് സീക്ക് his favours, അവൻ്റെ അനുഗ്രഹങ്ങൾ അന്വേഷിക്കുന്നതിനുമായി, അവൻ ഈ ഭൂമിയിലും ആകാശത്തിലുമായി നിറച്ചു വച്ചിരിക്കുന്ന അവൻ്റെ ഔദാര്യങ്ങളിൽ നിന്ന് തനിക്ക് ആവശ്യമുള്ളത് എന്താണോ അത് അന്വേഷിക്കുന്നതിനും കണ്ടെത്തുന്നതിനും ശേഖരിക്കുന്നതിനുമായിട്ട് വെളിച്ചം നൽകി ഒരു പകലിനെയും നൽകി അവൻ അനുഗ്രഹിച്ചിരിക്കുന്നു. ആൻഡ് നൈറ്റ് ഫോർ ദം, എന്നിട്ടവൻ അങ്ങനെ ശേഖരിച്ച് ജീവിക്കാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കുവാൻ ചെയ്തിട്ട് ആൻഡ് നൈറ്റ് ഫോർ ദം, അവർക്കായി രാത്രിയും നൽകി. To praise him and rest, അള്ളാഹുവിൻ്റെ മഹത്വത്തെ പ്രകീർത്തനം ചെയ്യുവാനും അവർക്ക് ഒന്ന് വിശ്രമിക്കുവാനുമായിട്ട് രാത്രിയെയും പ്രദാനം ചെയ്തിരിക്കുന്നു. അവ രാത്രി പ്രദാനം ചെയ്തിരിക്കുന്നു അവന് അള്ളാഹുവിനെ സ്മരിക്കുവാനും റെസ്റ്റ് എടുക്കുവാനും, പകല് മുഴുവൻ അവൻ പ്രവർത്തിക്കുവാനും. ഇപ്പോൾ ആളുകൾ ചെയ്യുന്നത് അങ്ങനെയല്ല, രാത്രി മുഴുവൻ അള്ളാഹ് പറഞ്ഞ റെസ്റ്റിനും അള്ളാഹു താല പറഞ്ഞ ഇബാദത്തിനും രാവിനെ ഉപയോഗപ്പെടുത്താതെ രാത്രി അവർ പ്രവർത്തിക്കാൻ പോകും. എന്നിട്ട് പകൽ പ്രവർത്തിക്കാൻ പറഞ്ഞ സമയത്ത് അവർ കിടന്ന് ഉറങ്ങും. എല്ലാം അള്ളാഹു പറഞ്ഞു. ഇതൊക്കെ അതിൻ്റെ കൃത്യമായിട്ട് ചെയ്യാൻ കഴിയണമെങ്കിൽ അത് ബുദ്ധിമാന്മാരായ ആളുകൾക്ക് സാധിക്കുകയുള്ളൂ എന്നും പറയുന്നു. അല്ലെങ്കിൽ ബുദ്ധി വേണ്ടതുപോലെ ഉപയോഗിക്കാത്ത ആളുകൾ അത്തരം പ്രവർത്തനങ്ങളൊക്കെ ചെയ്തുകൊണ്ടേയിരിക്കും. അള്ളാഹു താല നമുക്ക് നൽകിയിരിക്കുന്ന ഈ പരിശുദ്ധമായ ഖുർആൻ ഷരീഫ് ഇത് ഒരു മഹാത്ഭുതമാണ്. ഇതിലുള്ള ഓരോ വാക്കുകളും ഓരോ വചനങ്ങളും അത് സംബന്ധമായി നാം ചിന്തിക്കുകയാണെങ്കിൽ ഈ പ്രപഞ്ച സൃഷ്ടാവിൻ്റേതാണെന്ന് മനസ്സിലാവുകയും നമ്മളൊക്കെ അവൻ്റെ സൃഷ്ടികളാണെന്ന് മനസ്സിലാകുകയും ലോകത്തിലുള്ള സകലതിനും അവനെ ആരാധിക്കുകയോ ആരാധിക്കാതിരിക്കുകയോ എന്തുമാകട്ടെ, അത്തരത്തിലുള്ള എല്ലാവർക്കും അവൻ അവൻ്റെ അനുഗ്രഹം ചൊരിഞ്ഞു കൊടുത്തിരിക്കുകയാണ്. ഫോർ എ ഷോർട്ട് ടൈം, ഒരു കുറഞ്ഞ സമയത്തേക്ക് അവർക്ക് എല്ലാ സൗകര്യങ്ങളും ഏർപ്പെടുത്തി കൊടുത്തിരിക്കുകയാണ്. ഇഷ്ടമുള്ളവർ ഇഷ്ടമുള്ള ജീവിതം നയിച്ചു കൊള്ളാൻ കൽപ്പനയും കൊടുത്തു. പക്ഷെ വഴി പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഈ വഴിയിലൂടെ നിങ്ങൾ സഞ്ചരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അനന്ത സൗഭാഗ്യങ്ങൾ ഈ ഭൂമുഖത്തും അതുപോലെ പാരത്രിക ലോകത്തും സൃഷ്ടിക്കാൻ കഴിയും. നിങ്ങളുടെ പ്രവർത്തന ഫലമായിട്ട് അവൻ അതിനുള്ള പ്രതിഫലം ഒരുക്കി വച്ചിരിക്കുകയാണ്. അത്തരം നല്ല പ്രതിഫലങ്ങൾ കരസ്ഥമാക്കുന്നതിന് ബാക്കി വിശദീകരണവുമായി അള്ളാഹു തൗഫീഖ് ചെയ്യുകയാണെങ്കിൽ നാളത്തെ പ്രഭാതത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ജസാക്കുമുല്ലാഹു ഹസനൽ ജസാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.